എൻ്റെ ഉമ്മ ഒരു പ്രവാസിയായിരുന്നു. ഖത്തറില് ഒരു വീട്ടുജോലിക്കാരിയായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ് എൻ്റെ ഉമ്മ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രവാസി എന്ന രീതിയിൽ എൻ്റെ ഉമ്മ വളർത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് പ്രവാസികളായിട്ടുള്ള ആളുകളോട് എനിക്ക് ഒരുപാട് സ്നേഹമാണ്, സന്തോഷമാണ്. അപ്പോ പറയുമ്പോ കണ്ണ് നനയും, കാരണം അത് പറയാതെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്.
ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഗുളിയമുട്ടെന്ന് പറയും. ഇത് രണ്ടും രണ്ട് സെക്ഷനാണ്. ഇതിൽ മുകളിലേക്ക് എത്തിക്കാനുള്ള വരുന്നു, ഇത് മുകളിൽ പോയി വിരിയാളം വരുന്നു. ഇവിടെ ടൈമർ, ഇതിൻ്റെ പണി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൈമറിലേക്ക് ആദ്യം പിടിച്ച് കഴിഞ്ഞാൽ ഗൺ പൗഡറിലേക്ക് കിട്ടും. അതാണ് നിങ്ങൾ ജം എന്നൊരു സൗണ്ട് കേൾക്കണം. അപ്പോൾ ഈ തോക്കിൻ്റെ ഉണ്ട പോലെ അത് മുകളിലേക്ക് തെറിക്കും. അപ്പോൾ മുകളിലേക്ക് പോയി മുന്നൂറ് മുന്നൂറ്റമ്പത് അടി നാനൂറ് അടിയിൽ പോകുമ്പോൾ പൊട്ടുമ്പോൾ വിരിയുമ്പോൾ നമ്മൾ ഗുളിയമുട്ടായിട്ട് കാണുന്നു. ഇത് ഇതിലിങ്ങനെയാണ് അത് ലോഡ് ചെയ്യുക. മുകളിൽ കൂടെ തിരി വരും. ഈ തിരി വന്നു കഴിഞ്ഞാൽ തീ പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജം എന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ ഇത് മുകളിലേക്ക് പോകും. ഇതാണ് അതിൻ്റെ പണി. തോക്കിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ, എല്ലാ എല്ലാം തോക്കിൻ്റെ പോലെ തന്നെ.
നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന് ക്ലാസ് കൊടുക്കാനായിട്ട് ഒരു അര ഡസനോളം വരുന്ന ചേച്ചിമാരെ രംഗപ്രവേശനം ചെയ്തിരുന്ന കാര്യത്തെപ്പറ്റി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചില ചില ഭാഗങ്ങളിൽ നിന്നും ചില ന്യായീകരണങ്ങളും ചില വിശദീകരണങ്ങളുമായിട്ട് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി പരാമർശിച്ചുകൊണ്ടാണ്, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരുന്നവരുടെ ഹിസ്റ്ററീസ് കംപ്ലീറ്റും അവരുടെ ചരിത്രങ്ങളും അവർക്ക് കേസിൻ്റെ അകത്തുള്ള അവരുടെ ഇൻവോൾവ്മെൻറ്റും അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ കോടതി ഉത്തരവുകളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് അവരെ പറ്റി അത്ര അറിഞ്ഞാൽ മതി. അതിനെപ്പറ്റി അതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ അറിയേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ പരാതിക്കാരികളാണ്. ഇപ്പോഴത്തെ നിയമപ്രകാരം അവരൊക്കെ അതിജീവിതകൾ എന്ന ലേബലിൽ അറിയപ്പെടുന്നത് കൊണ്ട് തന്നെ അതിനപ്പുറം നമുക്ക് കൂടുതൽ അറിയേണ്ടതായ യാതൊരു കാര്യങ്ങളും ഇല്ല. പക്ഷേ നമ്മളിവിടെ പറയുന്നത് അതല്ല. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ നന്നാക്കാൻ ഇറങ്ങിയത് കുറേയധികം ചേച്ചിമാരുണ്ട്. ആ ഒരു അര ഡസനോളം ഉണ്ട് മുന്നണി പോരാളികളായിട്ട് വന്നിരുന്നത്. അവരെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ റിനി ജോർജ് എന്ന നടി, അതുപോലെ എം എ ഷഹനാസ് സാഹിത്യകാരി എഴുത്തുകാരിയൊക്കെയാണെന്ന് പറയുന്ന സ്ത്രീ, മറ്റൊരു ലക്ഷ്മി പത്മ, അവർ ശരിക്കും പറഞ്ഞാൽ മാധ്യമരംഗത്തുള്ള ഒരു മെയിൻ ആളെന്നൊക്കെ ഉള്ള രീതിയിൽ പറയപ്പെടുന്ന ഒരു സ്ത്രീ, പിന്നെ ഒരു ഹണി ഭാസ്കരൻ, അവരും ഇതുപോലെ തന്നെ ഇടതുപക്ഷ സഹയാത്രിക ഭയങ്കര എഴുത്തുകാരിയൊക്കെയാണെന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ, പിന്നെ ഒരു സൗമ്യ സരിന, അത് ഒരു വലിയ ഡോക്ടറൊക്കെയാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് തോൽപ്പിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആയി രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വന്നപ്പോൾ തോൽപ്പിച്ച എൽ ഡി എഫിൻ്റെ പ്രതിനിധിയായിരുന്ന പി സരിൻ്റെ ഭാര്യയാണ്. ഡോക്ടറൊക്കെ ഉണ്ടെന്ന് ഡോക്ടറേറ്റ് ഒക്കെ ഉണ്ട്, ഡോക്ടറാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ശരി, അവരും രാഹുൽ മാങ്കൂട്ടത്തെ നന്നാക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചിരുന്ന ചേച്ചിമാരുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. പിന്നെ ഇതിനൊക്കെ കുറച്ചും കൂടെ ഒരു തലപ്പത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു താര ടോജോ അലക്സ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ തന്നെ ഡിജിറ്റൽ മീഡിയ സെൽ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ, ഇവരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ നന്നാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിനകത്ത് പലരും, അതായത് ഇതിനകത്ത് ഈ റിനി മുതൽ സൗമ്യ സരിൻ വരെയുള്ളവരും, പക്ഷേ Rini George, M A Shahnaz, Lakshmi Padma, Honey Bhaskaran, ഇവർ നാലുപേരുമാണ് ശരിക്കും പറയുന്നത്. അതായത് ഞങ്ങൾക്കൊക്കെ എതിരെ ചെറിയ ചെറിയ രീതിയിലുള്ള അപ്രോക്സിമേറ്റ് ഉണ്ടായിട്ടുണ്ട് നെഗറ്റീവായിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഫിസിക്കലായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയല്ല, ഞങ്ങൾക്ക് ഇത്തരം വ്യക്തികളൊക്കെ മാനേജ് ചെയ്യാനായിട്ടുള്ള അപാരമായ കഴിവ് സിദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളതൊക്കെ മാനേജ് ചെയ്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരം യുവ നേതാക്കൾ കുറച്ചും കൂടെ കൂടി മാന്യമാകേണ്ടതുണ്ട്. തന്നെയല്ല, അതിനേക്കാളെല്ലാം ഉപരി ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീ സമൂഹത്തിന് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീ സൗഹൃദത്തിന് വേണ്ടിയിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളികളായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഇത്തരം യുവ നേതാക്കൾക്കെതിരെ ക്ലാസ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം എല്ലാ നേതാക്കൾക്കെതിരെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെതിരെ ഉള്ള ചില കമൻറ്റുകളും അതുപോലെ തന്നെ ചില പോസ്റ്റുകളും സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ചേച്ചി, അതായത് ഇന്ദു മേനോൻ, കോഴിക്കോട് നിന്നുകൊണ്ട്, അവരും സാഹിത്യകാരിയൊക്കെയാണെന്നാണ് പറയുന്നത്. അവർക്കുള്ള വിഷമം എം എ ഷഹനാസിനെ പറ്റിയാണ്. അവർ പറയുന്നത് എം എ ഷഹനാസിന് ഇപ്പം നാൽപ്പതുകളിൽ നാൽപ്പത് വയസ്സുണ്ടെന്നൊക്കെ ഇന്ദു മേനോൻ ചേച്ചിയാണ് പറയുന്നത്. എത്ര ഉണ്ടെന്നൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. നാൽപ്പതുകളിൽ പോലും ഇത്രയും സൗന്ദര്യമായിരുന്നു ഈ എം എ ഷഹനാസിനെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പതിനാറുകളിൽ എങ്ങനെ ആയിരുന്നിരിക്കണം എന്നൊക്കെയാണ് ഇന്ദു മേനോൻ ചേച്ചിക്ക് മുൻ പരിചയമൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല കാര്യം. എന്താണെങ്കിലും ശരി, എം എ ഷഹനാസിൻ്റെ പതിനാറിലെയും പതിനഞ്ചിലെയും ഇരുപതിലെയും വയസ്സുകളിലെയൊക്കെ ഫോട്ടോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്നുകൊണ്ട് ഓടുന്നുണ്ട്. ഏതായാലും ആ ഫോട്ടോസൊക്കെ കാണുമ്പം ഞാൻ അതിഭയങ്കരമായ എന്താ ഈ പണ്ട് കാലത്തെ കവിമാർ വർണ്ണിച്ചിരിക്കുന്ന അതി അവർണ്ണനീയമായ സൗന്ദര്യധാമത്തിന് ഉടമയാണ് എം എ ഷഹനാസ് എന്നൊക്കെ ഈ ഇന്ദുമേനോൻ ചേച്ചിക്ക് തോന്നുന്നുണ്ടെങ്കിൽ തോന്നുന്നതിനകത്ത് നമുക്ക് കുറ്റമൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും ഞങ്ങൾക്ക് ആർക്കും അത് സാമാന്യ കണ്ണുള്ളവർക്കാർക്കും അത്ര വലിയ സൗന്ദര്യവതിയായുള്ള തോന്നുന്നൊന്നുമില്ല. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി ഈ പറയപ്പെട്ട പതിനാറ് വയസ്സിൽ തന്നെ ഈ എം എ ഷഹനാസ് പ്രിയ സജീഷ് എന്ന ഇരട്ടപ്പേര് സ്വീകരിച്ചത് എന്തിനായിരുന്നു എന്നുള്ളതിനെപ്പറ്റി ഇന്ദുമേനോൻ പറയാനുണ്ടോ? അന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി തൻ്റെ കുട്ടിയല്ല, എൻ്റെ ചേച്ചിയുടെ കുട്ടിയാണെന്നൊക്കെ ഈ കോളേജിൽ പരിചയപ്പെടുത്തിയ, കോളേജിലേക്ക് കുട്ടീനെയും കൊണ്ട് വന്ന് അവിടെ പരിചയപ്പെടുത്തിയ കാര്യത്തെ പറ്റിയൊക്കെ ചേച്ചിക്ക് വല്ലതും പറയാനുണ്ടോ? അതൊക്കെ ഒരു മാതൃത്വത്തിന് യോജിച്ച കാര്യമാണെന്നും ഈ ഇന്ദുമേനോൻ എന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? അതിനകത്ത് അതൊക്കെ പിന്നെ വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമായിട്ടായിരിക്കും ഇന്ദുമേനോൻ ചേച്ചിക്ക് തോന്നുന്നത്. എന്തായാലും സ്ത്രീ സുരക്ഷയുടെ പേരിൽ പറയുന്ന ഒരു കാര്യമാണല്ലോ. എന്തായാലും ഇതിനകത്ത് പൊതുസമൂഹത്തിന് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ ഒരു കാരണവശാലും ഒരു ഇൻ്റർവ്യൂവിലോ എവിടെയും ഈ എം എ ഷഹനാസിനെ പറ്റി മോശമായിട്ട് ഒരു കമാന്നൊരക്ഷരം പറഞ്ഞതായിട്ട് നമ്മുടെ ആരുടെയും ചെവിയിൽ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം പൊതുമണ്ഡലത്തിൽ ഇതുവരെ ഇല്ലതാനും.
എം എ ഷഹനാസ് പറയുന്നു, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ടുള്ള യാതൊരുവിധ നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച്മെൻറ്റും ഇല്ല, ചെറിയ ചെറിയ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു, പക്ഷേ അത് എനിക്ക് മാനേജ് ചെയ്യാനുള്ള അപാര കപ്പാസിറ്റിയും കഴിവും ഉള്ളതുകൊണ്ട് ഞാനതൊക്കെ മാനേജ് ചെയ്ത് നിന്നു. അതുകൊണ്ട് എനിക്ക് അത്തരം കാര്യങ്ങളിനകത്തൊന്നും ഞാൻ അങ്ങനെ വീണൊന്നും പോകുന്ന കൂട്ടത്തിലല്ല, എനിക്ക് അപാര സിദ്ധിയുണ്ട്, കഴിവുണ്ട് എന്നൊക്കെ അവരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് എന്താണ് പ്രശ്നം? അതാണ് പൊതുസമൂഹം ചോദിച്ചിരുന്ന ചോദ്യം. കാരണം പത്രസമ്മേളനമൊക്കെ നടത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനിശീതമായിട്ട് അങ്ങോട്ട് വിമർശിക്കുമ്പോൾ ആണെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടല്ലോ. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. അതായത് എം എ ഷഹനാസ് എന്ന് പറയുന്നത് സാഹിതീയ സമിതിയുടെ എന്തോ കോൺഗ്രസിൻ്റെ ഒരു സ്റ്റേറ്റ് മെമ്പറായിട്ട് കെ പി സി സി ഓഫീസിലേക്ക് രംഗപ്രവേശനം ചെയ്യിക്കുന്നത് അന്നത്തെ K P C C general സെക്രട്ടറിമാരിൽ ഒരാളായിരുന്ന കെ പി അനിൽകുമാർ ആയിരുന്നു. കെ പി അനിൽകുമാർ അന്ന് എം എ ഷഹനാസിനെ കോൺഗ്രസ് നേതാക്കളുടെ ഇടയിലും കെ പി സി സി ഓഫീസിലൊക്കെ പരിചയപ്പെടുത്തിയത് കോഴിക്കോടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സമര സേനാനിയുടെ കുടുംബാംഗം ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. അതെന്തും ആയിക്കോട്ടെ, ഏതായാലും കെ പി അനിൽകുമാറിനും എം എ ഷഹനാസിനും അത്തരം കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. എന്താണെങ്കിലും ശരി, അവർ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തനം തുടങ്ങി. അതുപോലെ തന്നെ അവർ ആ പ്രവർത്തനം മേഖലയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് K P C C general secretary ആയിരുന്ന കെ പി അനിൽകുമാർ കോൺഗ്രസുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് സി പി എമ്മിലേക്ക് ചേക്കേറി. അപ്പോൾ ആ സി പി എമ്മിലേക്ക് ചേക്കേറിയ സന്ദർഭത്തിൽ ഈ സി പി എമ്മിന് വേണ്ടി ചാരപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു കോൺഗ്രസ് വനിതയായിരുന്നു ഈ എം എ ഷഹനാസ് എന്നുള്ളത് അതിനോടകം കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ തന്നെ ചർച്ചയാവുകയും അവരെ ആ സ്ഥാനത്തിൽ നിന്ന് മാറ്റാൻ മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി വന്നു കഴിഞ്ഞപ്പം രാഹുൽ മാങ്കൂട്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് പരിച്ഛേദം പുറത്താക്കിയത്. അപ്പോൾ അതോടുകൂടിയാണ് ഇവർക്ക് ഈ വൈരാഗ്യം വന്നതെന്നുള്ള കാര്യം ശരി വ്യക്തമാണ്. അന്ന് മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഒരംഗം. എന്നിട്ട് അതിനുശേഷവും രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി കഴിഞ്ഞ് പല പ്രാവശ്യം രാഹുൽ മാങ്കൂട്ടമായിട്ട് സന്ധി ചെയ്യാനും എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് വളരെ ഇണങ്ങി ചെന്ന് സന്ധി സംഭാഷണം നടത്തുന്നതൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ വിവരിച്ച് വിവരിച്ചിട്ടുമുണ്ട്. എന്താണെങ്കിലും ശരി, ഇപ്പം ഈ ക്ലാ രാഹുൽ മാങ്കൂട്ടത്തെ നന്നാക്കാനായിട്ട് ഇറങ്ങിയ റിനി ജോർജ്, ഈ എം എ ഷഹനാസ്, അതുപോലെ തന്നെ ലക്ഷ്മി പത്മ, ഹണി ഭാസ്കരൻ, സൗമ്യ സരീൻ കൂട്ടത്തിലുള്ള ഇവരുടെ ലീഡറായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നുകൊണ്ട് കളിക്കുന്ന താരാ ടോജോ അലക്സ്, ഇവരെ പറ്റിയൊക്കെ ഉള്ള ക്ലാസ്സുകളും ഇവരുടെ സ്റ്റഡി ക്ലാസ്സുകളെ പറ്റിയുള്ള വിവരണങ്ങളും പൊതുസമൂഹത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും ഇവരൊക്കെ ക്ലാസ് എടുക്കാൻ വളരെ യോഗ്യരാണ് എന്നുള്ളത് പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവർക്ക് ആകെപ്പാടെ ഇവർക്ക് ക്ലാസ് എടുത്ത് നന്നാക്കാനുള്ള ഒരേ ഒരു വ്യക്തി ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ഒരൊറ്റ വ്യക്തി മാത്രമാണ്.
സഖാവെ, ജനങ്ങളെ വിഷയോ പെണ്ണ് കേസല്ല. സഖാവ് പറഞ്ഞില്ലേ അടിപൊളി ഭരണമാണ് കേരളത്തിൽ നിന്ന്. എന്നാൽ ജനങ്ങളെ വിഷയം എന്നറിയോ? നിത്യോപയോഗ സാധനങ്ങൾ വില നിങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതാണ് ജനങ്ങളെ വിഷയം. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ചെലവ് മാഷന്മാരെ മേത്ത് വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ദുരിതത്തിലാക്കിയതാണ് വിഷയം. പാചക തൊഴിലാളികൾ ശമ്പളം മുടങ്ങിയിട്ട് പത്ത് മാസമായി സഖാവെ, അറിയോ നിങ്ങൾക്ക്? തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസ വേതനം മുടങ്ങിയിട്ട് കാലത്തിലെന്നറിയോ സഖാവിന് അറിയോ? ഈ കടകൾക്കൊക്കെ ഉള്ള ലൈസൻസിന്റെ പിന്നെ ഫീസ് കുത്തനെ കൂട്ടിയതാ നിങ്ങൾ, അറിയോ നിങ്ങൾ? മനസ്സിലായിട്ടുണ്ടോ? ദുരിതാശ്വാസ ഫണ്ടുകൾ നിങ്ങൾ എത്ര ദുരുപയോഗം ചെയ്തു പറയാൻ പറ്റും നിങ്ങൾക്ക്? സാമ്പത്തിക ഞെരുക്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നും മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷം റുപ്യന്റെ വണ്ടി വാങ്ങാന്നാ പറഞ്ഞത്, മൂന്നാമത്തെ വണ്ടി അല്ലേ? പി എം ആർക്കും മറ്റുമുള്ള സാമ്പത്തിക ആനുകൂല്യം എന്ന് പറഞ്ഞ് പണം വാരിക്കോരി നിങ്ങൾ ചെലവാക്കിയില്ലേ? നിങ്ങളെ സി പി എമ്മിന്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് എത്ര റുപ്യ നിങ്ങൾ ഖജനാവിൽ ചെലവാക്കി? ആശാവർക്കന്മാരുടെ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചില്ലേ? ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് കേരളം മുഴുവനും നിങ്ങൾ കള്ള് ഷാപ്പ് കൊണ്ട് നിറച്ചില്ലേ? ഇല്ലേ? പിതാവും മാതാവും മരണപ്പെട്ട കുട്ടികൾക്കുള്ള സ്നേഹപൂർവ്വം പദ്ധതി നിലച്ചിട്ട് ഒരു വർഷത്തിലേറായി സഖാവേ. ക്യാൻസർ രോഗികളുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി സഖാവേ? കിടപ്പ് കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതി നിലച്ചിട്ട് എത്ര വർഷമായി? രണ്ട് വർഷത്തിലേറായി സഖാവേ. കേട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഈ ഇത് കേൾവില്ലാത്ത കുട്ടികൾക്ക് ശ്രുതിതരംഗം പദ്ധതി നിലച്ചിട്ട് രണ്ട് വർഷമായി സഖാവേ. ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് രണ്ട് വർഷമായി സഖാവേ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് എത്ര കാലായി സഖാവേ? സർക്കാർ ജീവനക്കാരുടെ ഡി എ സറണ്ടർ നിലച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് സഖാവേ. വീടിന്റെയൊക്കെ നികുതി നിങ്ങൾ കുത്തനെ കൂട്ടിയില്ലേ സഖാവേ? വീട് വെക്കാനുള്ള പെർമിറ്റ് നിങ്ങൾ ഇരുപത് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചില്ലേ? കറണ്ട് ചാർജ് നിങ്ങൾ അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം കുത്തനെ കൂട്ടിയില്ലേ? വലിയ വായ ഡയലോഗ് അടിച്ചിട്ട് പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, അത് വാഗ്ദാനമായിട്ട് മാറിയില്ലേ സഖാവേ? പെട്രോളിന്റെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ സഖാവേ? ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച നിങ്ങൾക്ക് ഇപ്പം വിഷയം പെണ്ണ് വിഷയമാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മനസ്സില്ല സഖാവേ. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള ഈ ഗതികെട്ട ഭരണമുണ്ടല്ലോ, ഈ ശബരിമലയിലെ സ്വർണം പോലും അടിച്ചു മാറ്റി കേരളത്തിൽ കേട്ടുകഴിവില്ലാത്ത, നിങ്ങൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത്ഭുതമാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനമല്ല അത്ഭുതം. ഇവിടെ ഒരുപാട് പീഡനക്കേസിലെ പ്രതികളുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എസ് ഐ ടി അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്ത പീഡന വീരൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒന്നല്ല ഡസൻ കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതല്ല അത്ഭുതം. അത്ഭുതം ഇതാണ്, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രവും വിളിച്ചിട്ട് ശബരിമല കയറിപ്പോയ നൂറുകണക്കിന് കോടിക്കണക്കിന് സ്വാമിമാർ അവിടെ സമർപ്പിച്ചിട്ടുള്ള പൊന്ന് അടിച്ചു മാറ്റി കാട്ടു തിന്നതാണ് സഖാബെ ലോകാത്ഭുതം. അതിനെക്കാട്ടും വലിയ അത്ഭുതം വേറൊന്നുമില്ല. ആ കാട്ടുകള്ളന്മാരെ പേരിൽ ചെരുവിലനക്കാൻ കഴിയാത്ത നിങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് മാന്യതന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണോ? നിങ്ങൾക്ക് പെണ്ണ് കേസ് വേണമല്ലേ? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പെണ്ണ് കേസ് വേണമല്ലേ? ഇപ്പൊ കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു, കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് എത്ര പരാതി തന്നു സഖാവേ? നിങ്ങളെ വനിതാ പ്രവർത്തകന്മാർ ഏതെങ്കിലും ഒന്ന് ഡി ജി പിക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു പോലീസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താ ചെയ്തത്?
തീവ്രത അളക്കാൻ കമ്മീഷനെ അടിച്ചു വിട്ട് ഇനി അതൊക്കെ പോട്ടെ, ഏതൊക്കെ നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ പിന്നെ നേതാവിനെ ആറ് മാസം പോലും മാറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? നിങ്ങളെ പീഡനം നടത്തിയ നേതാവിനെ നിങ്ങളെ കൂട്ടത്തുനിന്ന് ഇല്ലല്ലോ. അത് നിങ്ങളിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഗതികെട്ട് പോയ ഒരു ജനത എങ്ങനെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി പെണ്ണ് കേസ് കൊണ്ട് വന്നതാ നിങ്ങൾ. നടക്കേല സഖാവേ, എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൂട്ടത്തിൽ സഖാക്കന്മാർക്ക്.
കാരണം ഇവർ ക്ലാസ് സ്വീകരിക്കുന്ന എവിടെ നിന്നാണെന്നും കൂടെ നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മുകേഷ്, അതുപോലെ K V Ganesh Kumar, P K Sasi, P Sasi, അതായത് സി പി എമ്മിൻ്റെ ഉന്നതരായിട്ടുള്ള ഇത്തരം ക്ലാസ്സുകൾ കൊടുക്കാനായിട്ട് പ്രത്യേക സിദ്ധി ലഭിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ, അതായത് സ്ത്രീ വിഷയങ്ങളിൽ പ്രത്യേക ഐച്ഛികമായ വിഷയം തെരഞ്ഞെടുത്ത് അതിൽ ഡോക്ടറേറ്റോ അല്ലെങ്കിൽ അതിൽ പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ഇത്തരം ഉന്നതരായിട്ടുള്ള സി പി എം നേതാക്കളിൽ നിന്നാണ് ഇവരൊക്കെ ക്ലാസ് ഏറ്റെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തെ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങുന്നത് എന്നുള്ളത് പൊതുസമൂഹം ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. അതൊന്ന് പൊതുസമൂഹത്തെ ഒന്ന് അറിയിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നന്ദി.